കൃഷ്ണപുരം സാന്ത്വനം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർധന രോഗികൾക്കുള്ള ഓണക്കിറ്റ്, ചികിത്സാ സഹായ വിതരണം എന്നിവ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സ്വാന്തനം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 16 വർഷങ്ങളായി നടത്തിവരുന്ന നിർധന രോഗികൾക്കുള്ള ഓണക്കിറ്റ്, ചികിത്സാ സഹായ വിതരണം എന്നിവ മാമ്പറക്കുന്നയിൽ പ്രവർത്തിക്കുന്ന സാന്ത്വന തീരം പാലിയേറ്റീവ് കെയർ സെന്ററിൽ വെച്ച് നടന്നു.
16 വർഷക്കാലമായി കൃഷ്ണപുരം സാന്ത്വനം നമ്മൾ ഓണ ആഘോഷിക്കുമ്പോൾ, ഓണസദ്യ ഉണ്ണുമ്പോൾ നമ്മളോടൊപ്പമുള്ള ഒരുപിടി ആൾക്കാർ കൂടി ഓണസദ്യക്കുള്ള വിഭവങ്ങൾ നൽകുന്ന ഒരു ചടങ്ങ് കഴിഞ്ഞ ഈ 16 കൊല്ലവും നടത്തി വരികയാണ്. ഈ വർഷവും കുറച്ച് പേർക്ക് ഈ ഓണക്കിറ്റ് വിതരണം ചെയ്യുന്ന വളരെ ലളിതമായ ഈ ചടങ്ങിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി രാധാമണി രാജൻ, പ്രിയങ്കരനായ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ 4-ാം വാർഡിന്റെ അമരക്കാരനായ ഏറെ പ്രിയങ്കരനായ ശ്രീ പാറയിൽ രാധാകൃഷ്ണൻ അവർകൾ, സാന്ത്വനത്തിന്റെ എല്ലാം എല്ലാമായ സാന്ത്വനത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ ബാബു എൽ പിള്ള, സാന്ത്വനത്തിന്റെ ട്രഷറർ ശ്രീ രതീഷ് ബാബു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സന്തോഷത്തോടുകൂടിയാണ് ഇന്ന് ഈ യോഗത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. കാരണം ഓണം ഉണ്ണുന്ന എല്ലാവരും ഒന്നിച്ച് ഓണം ആഘോഷിക്കണം എന്നുള്ള ആ ഒരു തീരുമാനപ്രകാരം സാന്ത്വനം നടത്തി വരുന്ന 16 വർഷക്കാലമായി നടത്തി വരുന്ന ഈ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അവരോട് നന്ദി കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പാറയിൽ രാധാകൃഷ്ണൻ, ശരത് കുമാർ പാട്ടത്തിൽ, സ്വാന്തനം വൈസ് പ്രസിഡന്റ് ബാബു എൽ പിള്ള, സ്വാന്തനം ട്രഷറർ രതീഷ് ബാബു എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സുനിൽകുമാർ നന്ദി രേഖപ്പെടുത്തി. 120-ലധികം ക്യാൻസർ രോഗികൾ, വിധവകൾ, നിർധനരായ രോഗികൾ എന്നിവർക്കാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. CD NET News, Krishnapuram.